എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് നമ്മൾ കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, എങ്ങനെ ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടാക്കിയെടുക്കാം. ഹോസ്പിറ്റലും മരുന്നും അല്ലെങ്കിൽ ചികിത്സ ഒരു ശാശ്വത പരിഹാരമല്ല. ഒരു അസുഖം പിടിപെടുമ്പോൾ നമ്മൾ ഗത്യന്തരമില്ലാതെ അല്ലെങ്കിൽ നിർബന്ധിതമായി ഡോക്ടറെ സമീപിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, മാറ്റപ്പെടുന്നു, രോഗങ്ങൾ മാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ ലഘൂകരിക്കപ്പെടുന്നുണ്ടാവും. പക്ഷേ രോഗാവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രീഷണൽ ഗ്യാപ്പ് ഉണ്ടാകാതിരിക്കുക. കാരണം ദൈനംദിന ജീവിതത്തിൽ നമ്മൾക്ക് ഓരോ ദിവസവും ശരീരത്തിന് വേണ്ട അളവിലായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അത്യാവശ്യത്തിന് വേണം. അതുപോലെ തന്നെ raw vegetables, cooked vegetables, fruits, nuts, vegetables, അത്തരം കാര്യങ്ങളും അതോടൊപ്പം തന്നെ സ്റ്റാർച്ചിൻ്റെ അധികരിച്ച ഉപയോഗവും മറ്റ് സാധനങ്ങളുടെ വേണ്ട രീതിയിലുള്ള അളവിൽ നമ്മൾക്ക് കഴിക്കാൻ കഴിയാത്തതും രോഗാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പെട്ടെന്നാണ് അസുഖങ്ങൾ അനലൈസ് ചെയ്യപ്പെടുക, പിന്നീട് തുടർ ചികിത്സയിലേക്കൊക്കെ പോവുക, പെട്ടെന്നാണ് ക്യാൻസറൊക്കെ പിടിച്ചതായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് ചികിത്സ ആരംഭിക്കേണ്ടിയൊക്കെ വരുന്നത്. അത്തരത്തിലേക്ക് ഡയഗ്നോസ് ചെയ്ത സന്ദർഭത്തിൽ തന്നെ വലിയൊരു ചികിത്സയിലേക്കും പിന്നീട് ഒരുപക്ഷെ മാറാത്ത കാര്യങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പം ഇതൊന്നും വരാതിരിക്കുന്നതിലേക്കും അല്ലെങ്കിൽ വരുന്ന അസുഖങ്ങളെ പെട്ടെന്ന് മാറ്റപ്പെടുന്നതിലേക്കും വേണ്ടി നമ്മൾ ദൈനംദിന റൊട്ടീനിലില്ലേ ഓർഗൻസിനെല്ലാം റെസ്റ്റ് ആൻഡ് റിലാക്സേഷനോടൊപ്പം തന്നെ ആക്ടിവിറ്റി കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ തിരക്കുപിടിച്ച ജീവിത രീതിയും ഭക്ഷണ രീതിയും അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഡെയിലി റൊട്ടീൻസും അനാരോഗ്യാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്ത് എങ്ങനെ വേണ്ട ഭക്ഷണങ്ങൾ എന്ത് ഓരോ ദിവസവും പെടുത്തേണ്ട കാര്യങ്ങളും അറിയാമെങ്കിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് അസുഖങ്ങളിലേക്ക് പോകുന്നത്. അതിനാൽ നമ്മൾക്കൊരു ഫുഡ് പാറ്റേൺ, ആരോഗ്യപരമായ സമീകൃതമായിട്ടുള്ള ഫുഡ് കഴിക്കേണ്ടതും അത് എത്തരത്തിലായിരിക്കുന്നതിനെക്കുറിച്ചും പല വീഡിയോസിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും അത്തരം പോകുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ലാത്തവർ തീർച്ചയായിട്ടും ചെറിയ ലഘുവായിട്ടുള്ള വ്യായാമങ്ങളിലേക്ക് ബോധപൂർവം ഇടപെട്ടുകൊണ്ട് അത് ഡോക്ടറിൻ്റെ ഉപദേശത്തിന് വിധേയമായിക്കൊണ്ടല്ലാതെ തന്നെ നമ്മൾ അത്തരത്തിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനാരോഗ്യാവസ്ഥയിലേക്ക് പോകാതിരിക്കുകയും നല്ലൊരു ആരോഗ്യം നിലനിർത്താനും പറ്റും. ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അതായത് എക്സസൈസ്, യോഗ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് പോകുന്നത്. അത് ഫുഡ് പാറ്റേൺ ഉണ്ട്, നല്ല രീതിയിലുള്ള raw vegetables, vegetables, cooked vegetables, minerals, micro nutrients, macro nutrients ഇതെല്ലാം തന്നെ ഫില്ലാക്കിക്കൊണ്ട് ന്യൂട്രീഷണൽ ഗ്യാപ്പ് ഇല്ലാതെ കണ്ടും ഫിസിക്കൽ എക്സസൈസ് ചെയ്തുകൊണ്ടും നല്ലൊരു അഡിക്വേറ്റായിട്ട് ഒരു ബോഡിക്ക് ഒരു ദിവസം വേണ്ടതായ കൃത്യമായ ഒരു ഉറക്കം ഉണ്ട്, അതുമൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഓരോ ദിവസവും നമ്മൾ artificial drinks, Coca Cola, Pepsi, ചായ, കോഫി, കഫീനൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള നമ്മുടെ ബോഡിയെ വിഷലിപ്തമാക്കുന്ന അത്തരം പാനീയങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയോ കുറച്ചുകൊണ്ടോ നിരന്തരം ഉപയോഗിച്ചെന്നോ കുറച്ചുകൊണ്ടോ നല്ലൊരു ആരോഗ്യ പാറ്റേൺ, അതായത് ഷെഡ്യൂള് പാറ്റേണൊക്കെ റെഡിയാക്കിക്കൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു റെസ്റ്റ് ആൻഡ് റിലാക്സേഷനും ഒക്കെ ആവശ്യമാണ്. മെൻ്റൽ റിലാക്സേഷൻ ആവശ്യമാണ്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് ആവശ്യമാണ്. ഇത്തരം ഏതാനും കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രോഗങ്ങൾ വരാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയും, കൊണ്ടുപോകാൻ പറ്റും. അതോടൊപ്പം തന്നെ വരുന്ന അസുഖങ്ങളെ നമുക്ക് ഗ്രാജുവലി കുറക്കാനും പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ അവയർനെസ് കൊടുക്കുന്ന പുനർജനി ബിഫിറ്റ് ഹോമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വളരെ ഫ്രീ ആയിക്കൊണ്ട് എല്ലാവർക്കും, ഏത് പ്രായക്കാർക്കും ഏത് ബിഗിനേഴ്സിനും എല്ലാവർക്കും ചെയ്യാവുന്ന എക്സസൈസും പാറ്റേണും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്താലും ഞാൻ ഇത്തരം സംഘടനകളുമായിട്ട് കണക്ട് ചെയ്ത് തരുന്നതാണ്. ഇത് ഡോക്ടേഴ്സ്, ടെക്നീഷ്യന്മാർ, അതോടൊപ്പം തന്നെ ഹെൽത്ത് കോച്ചുകൾ, ന്യൂട്രീഷനിസ്റ്റുകൾ എല്ലാവരും അസോസിയേറ്റ് ചെയ്ത് കോർപ്പറേറ്റ് ചെയ്തിട്ട് കൊണ്ടുനടക്കുന്ന ഇത്തരം ഫ്രീ പരിപാടിയിലൂടെ നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും, ഇതിന് താല്പര്യമുള്ളവർ ആശുപത്രിയിൽ കൂടാതെ രോഗാവസ്ഥ കൂടാതെ അതിൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, കടബാധ്യത ഇത് കൂടാതെ ജീവിക്കുന്നതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും എന്ത് ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.